ചൈനയിൽ കുറേ technologies എന്നെ ഞെട്ടിച്ചു. അതിൽ കുറച്ച് ഞാൻ കാണിക്കാം. ആദ്യം ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. കുബേരനിൽ ദിലീപ് ഓടിക്കുന്ന പോലത്തെ ഒരു സംഭവം. 10-15,000 ഇന്ത്യൻ റുപ്യൊക്കെ ഇതിന് വിലയുള്ളൂ. ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ നമ്മുടെ ഈ ഒരു സൺസ്ക്രീനിന്റെ എഫിക്കസി ഡിറ്റക്ട് ചെയ്യുന്ന ഒരു മെഷീനാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള സൺസ്ക്രീൻ സൺ പ്രൊട്ടക്ഷൻ തരുന്നുണ്ടോന്ന് ഈ മെഷീനിൽ നോക്കിയാൽ മനസ്സിലാവൂത്രേ. അതിങ്ങനെ മോൾസിന്റെ മുന്നിലൊക്കെ ഉണ്ടാവും. പിന്നെ ഇവരുടെ ടാക്സീസിനകത്ത് നമ്മുടെ ഗൂഗിൾ മാപ്പ് പോലൊരു ആപ്പ് ഉണ്ട്. അതിനകത്ത് എത്ര സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രീൻ ലൈറ്റ് വരും എന്നുള്ളതൊക്കെ മൊബൈലിൽ കാണാൻ പറ്റും. അടിപൊളിയല്ലേ? ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ഇതാണ്. നമ്മുടെ ഫോൺ ഇപ്പൊ ചാർജ് തീർന്നു എന്നുണ്ടെങ്കിൽ മിക്ക ഷോപ്സിന്റെ ഫ്രണ്ടിൽ, അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. ഈ മെഷീനിൽ നിന്ന് സ്കാൻ ചെയ്തിട്ട് നമുക്ക് പവർ ബാങ്ക് എടുക്കാം. ഒരുപാട് പിൻസ് അവൈലബിൾ ആയിരിക്കും. ഫോൺ ചാർജ് ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ മതി. അതായത് നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ചാർജ് ചെയ്യാൻ എടുക്കുവാണെങ്കിൽ കൊച്ചിയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല. വെക്കാതിരുന്നാൽ ഫൈൻ കിട്ടും. പിന്നെ ഈ തുണി റീസൈക്കിൾ ചെയ്യുന്ന ഒരു മെഷീനാണ്. ഇപ്പം നമ്മൾ പഴയ തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഷ്രെഡ് ചെയ്തിട്ട് നമുക്ക് ചെറിയ പൈസ ഒക്കെ കിട്ടും. എന്തായാലും ചൈന അടിപൊളിയാട്ടോ.